ഹായ്, നമ്മുടെ ഗാർഡനിൽ നിന്ന് ആദ്യമായിട്ട് റോസ് വാങ്ങിയ ഒന്ന് രണ്ട് പേരൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു. ആ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തീരെ മെലിഞ്ഞ കമ്പുകളുള്ള റോസാണ് കൊടുത്തത്. ചിലർ പറയുന്നു ഈർക്കിൽ പോലത്തത്, ചിലർ പറയുന്നു, ഒരാൾ പറഞ്ഞത് പെൻസിൽ, കടലാസ് പെൻസിൽ പോലത്തെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞ കംപ്ലൈൻറ്റ് എന്തിനെ കുറിച്ചാണെന്ന് വെച്ചാൽ, ഒന്ന് വള്ളി റോസ് ചുവപ്പും, പിന്നെ ഓർക്കിഡ് റോസ്, പിന്നെ വേറൊരാൾ പറഞ്ഞു പേർഷ്യൻ വൈറ്റ് റോസ്. അപ്പോൾ ഈ മൂന്ന് റോസുകളുടെയും തണ്ടിൻ്റെ ശരിയായ വലിപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. സത്യം പറയുകയാണെങ്കിൽ അത് കടലാസ് പെൻസിലിൻ്റെ അത്ര വണ്ണം വെക്കാത്തൊരു ചെടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്ന ചെടി തൈകളാണല്ലോ, സാധാ വലിയ നാടൻ റോസുകളില്ലേ, നല്ല തടിയുള്ള വലിയ മുള്ളുകളൊക്കെയുള്ള അതുപോലത്തെ റോസുകളല്ല. വള്ളി റോസ് എന്ന് വെച്ചാൽ വള്ളിയാണ്. ഓർക്കിഡ് റോസ് ഒരു സെമി ക്രീപ്പറാണ്. പിന്നെ പേർഷ്യൻ വൈറ്റ് റോസ്, അതായത് മുല്ലപ്പൂ റോസ് എന്ന് പറയുന്നതും ഒരു ബട്ടൺ റോസ്, ഒരു മിനിയേച്ചർ റോസാണ്. ചെറിയ ഇലകളും ചെറിയ പൂക്കളും ചെറിയ തണ്ടുകളുള്ള മിനിയേച്ചർ റോസാണ് പേർഷ്യൻ വൈറ്റ്. അപ്പോൾ ഞാൻ ആ ചെടികളുടെ തണ്ടുകൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ അയക്കാൻ പോകുന്ന ക്രീപ്പർ റോസിൻ്റെ പ്ലാന്റ്സ്, വള്ളി റോസിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ടിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് നോക്ക്. ഇതിലെ സൈഡ് ബ്രാഞ്ചുകൾ വരുന്നത് മൊത്തം അത്രയ്ക്കും സ്ലിമ്മായതാണ്. ഇത് വള്ളിയാണല്ലോ, വള്ളിയായിട്ട് പടർത്തേണ്ട റോസായതുകൊണ്ട് തന്നെ ഇതിനൊരുപാട് വണ്ണം ആരും പ്രതീക്ഷിക്കരുത്. ഇതാണ് ചുവപ്പ് വള്ളി റോസിൻ്റെ അവസ്ഥ. വെള്ള വള്ളി റോസ് ആണെങ്കിൽ പോലും നിങ്ങളൊന്ന് നോക്ക്, ഇതിൻ്റെ കമ്പിന് അത്ര തടി ഉണ്ടാവില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര തടി ഈ വള്ളി റോസിന് ഉണ്ടാവില്ല. ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഞങ്ങൾ ആരെയും പറ്റിക്കാനോ വീഡിയോയിൽ വലിയ ചെടി കാണിച്ച് നിങ്ങൾക്ക് ചെറിയ ചെടി അയച്ചു അങ്ങനെയൊന്നും ആരും പറയാതിരിക്കുക. നമ്മൾ ഈ കാണിക്കുന്ന ചെടികൾ തന്നെയാണ് ഞങ്ങൾക്കുള്ളൂ, അത് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നതും. അല്ലാതെ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് വേറെ ചെടി, അയക്കാൻ വേറെ ചെടി അങ്ങനെയൊന്നും ഇല്ല. ഇതാണ് ഓർക്കിഡ് റോസിൻ്റെ അവസ്ഥ. ഇത് കണ്ടല്ലോ, ഇതിൽ പൂക്കളൊക്കെ വന്നാൽ ഇതിൽ നിറച്ചും ഈ മൊട്ടുകൾ മൊത്തം വിരിഞ്ഞു കഴിഞ്ഞാലില്ലേ ഇതിൻ്റെ കമ്പ് ഇങ്ങനെ അങ്ങ് താഴ്ന്നു പോകും. അത്രയ്ക്ക് പോലും കട്ടിയില്ലാത്ത കമ്പുകളുള്ള റോസാണ് ഓർക്കിഡ് റോസൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഓർക്കിഡ് റോസിന് നിങ്ങൾ ഒരുപാട് തടി പ്രതീക്ഷിക്കരുത്. സ്ലിം ആയിട്ടുള്ള റോസാണ് ഓർക്കിഡ് റോസ്. പിന്നെ ഒരാൾ പറഞ്ഞത് പേർഷ്യൻ വൈറ്റ് റോസും വളരെ മെലിഞ്ഞതാണ് കിട്ടിയതെന്നാണ്. അപ്പോൾ ഇതാണ് പേർഷ്യൻ വൈറ്റ് റോസിൻ്റെ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ ഏകദേശം ഒരു സൈസ് ഇത്രയായിരിക്കും. പൂക്കളുണ്ടാവും, ബ്രാഞ്ചുകളുണ്ടാവും. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ അയച്ചതിൽ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഇലകൾ കൊഴിഞ്ഞിട്ടുണ്ടാവും. ചിലർക്ക് കിട്ടിയത്, എല്ലാവർക്കും ഇല്ല, വളരെ കുറച്ച് പേർക്ക്. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടിൻ്റെ അവസ്ഥ കണ്ടോ, ഇതും അത്രയ്ക്ക് സ്ലിമ്മായ റോസാണ്. അപ്പോൾ ഈ റോസുകളുടെയൊക്കെ രൂപം നിങ്ങൾ മനസ്സിലാക്കുക ഓർഡർ ചെയ്യുന്നതിന് മുൻപ്. ഇത് മിനിയേച്ചർ റോസാണോ, വള്ളി റോസാണോ, കട്ടിയുള്ള റോസാണോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഒരു ചെടി ഒരു നാട്ടിൽ നിന്ന്, ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് അയക്കുമ്പം ചെറിയ എന്തെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ ആ ചെടി ഇവിടുന്ന് അങ്ങോട്ട് വന്നതിൻ്റെ ചെറിയൊരു ക്ഷീണം ചെടിക്ക് സംഭവിച്ചേക്കാം. ആ ക്ഷീണം എന്ന് പറയുന്നത് ഇലകൾക്ക് മാത്രമേ വരുന്നുള്ളൂ. ചിലപ്പോൾ ഇലകൾ ഒന്നോ രണ്ടോ ഇലകൾ പഴുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, ഒന്നോ രണ്ടോ ഇലകൾ. അപ്പോൾ ഒന്നും ചെയ്യാനില്ല, അതൊന്നും ഒരു വലിയ കംപ്ലൈൻ്റ് ആയിട്ട് എടുക്കാതിരിക്കുക. ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് കളഞ്ഞാൽ അതിൽ പുതിയ ഇലകൾ വേഗം വരും. തണ്ട് ഉണങ്ങിയിട്ടില്ല, ചീഞ്ഞിട്ടില്ല എന്ന് മാത്രം നിങ്ങൾ ഉറപ്പ് വരുത്തിയാൽ മതി. അത് തണ്ട് ഉണങ്ങുകയോ ചീയുകയോ ചെയ്യുമ്പോഴാണ് ചെടി നശിക്കുന്നത്. അല്ലാതെ ഇലകളൊന്ന് മഞ്ഞ കളറായി എന്ന് വെച്ചിട്ടോ പൂക്കൾ കൊഴിഞ്ഞു, എതിൾ കൊഴിഞ്ഞു, ഇതൊക്കെയാണ് ഓരോരുത്തർ കംപ്ലൈൻറ്റ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ ചെടി സ്നേഹികളാണ് നിങ്ങളെങ്കിൽ ഇതുപോലുള്ള കമൻറ്റുകളോ കംപ്ലൈൻറ്റുകളോ പറയാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല പ്ലാന്റ്സാണ് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സൈസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുക.